മലയാള സിനിമയിൽ വ്യത്യസ്ത വേഷങ്ങൾ ചെയ്ത് എഴുപത്തിനാലാം വയസ്സിലും മലയാളികളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് നടൻ മമ്മൂട്ടി. അടുത്ത കാലത്തായി അദ്ദേഹത്തിന്റേതായി പുറത്തിറങ്ങിയ ചിത്രങ്ങളെല്ലാം തന്നെ ഒന്നിനൊന്ന് വ്യത്യസ്തമാണ്. ഇനി വരാനിരിക്കുന്ന സിനിമകളും അങ്ങനെ തന്നെ. എന്നാൽ ഇപ്പോൾ മമ്മൂട്ടിയുടെ ആരോഗ്യത്തെപ്പറ്റി ചില ഊഹാപോഹങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. റമദാൻ കാലമായതുകൊണ്ട് തന്നെ ഷൂട്ടിംഗൊക്കെ ഒഴിവാക്കി മമ്മൂട്ടിയും മകൻ ദുൽഖർ സൽമാനും ചെന്നൈയിൽ താമസിച്ചു വരികയാണ്. ഇതിനിടയിലാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചില പോസ്റ്റുകൾ എത്തിയത്. നടന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് നിർത്തിവച്ചിരിക്കുകയാണ്. എന്തു പറ്റി അദ്ദേഹത്തിന് എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന് ക്യാൻസർ സ്ഥിരീകരിച്ചു എന്നാണ് ഉത്തരം. ഇതിനിടെ മമ്മൂട്ടിയുടെ ആരോഗ്യ പ്രശ്നത്തെക്കുറിച്ച് സൈബറിടത്ത് പല രീതിയിലുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. താരത്തിന് ശ്വാസതടസ്സം അനുഭവപ്പെട്ടു, അതേ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരോഗ്യകാര്യത്തിൽ പൊതുവെ മമ്മൂട്ടി അതീവ ശ്രദ്ധാലു തന്നെയാണ്. ഭക്ഷണ കാര്യത്തിലായാലും മറ്റുള്ള വ്യായാമ കാര്യത്തിലായാലും താരം വളരെയേറെ ശ്രദ്ധ കേന്ദ്രീകരിക്കാറുണ്ട്. എന്നാൽ താരത്തിനിപ്പോൾ കുടൽ ക്യാൻസറിന്റെ നേരിയ തുടക്കമാണ് എന്നാണ് കണ്ടെത്തലുകൾ. എന്നാൽ അത്ര പേടിക്കാനുള്ള അവസ്ഥയിലല്ല എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിൽ ഡയഗ്നോസിസ് നടത്തി ഇപ്പോൾ ചെന്നൈയിലെ വീട്ടിൽ വിശ്രമത്തിലാണ് താരം.